ഒരിക്കൽ ഒരാൾ റോഡ് പ്രവൃത്തിക്ക് വേണ്ടി കരിങ്കല്ലിടുന്ന 3 പേരെ കണ്ടുമുട്ടി. കുശല സംഭാഷണത്തിനിടയിൽ അയാൾ ഒന്നാമനോട് ചോദിച്ചു, നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? മറുപടി, കണ്ടില്ലേ, കരിങ്കല്ല് തല്ലിപ്പൊട്ടിക്കുകയാ. കുടുംബത്തെ പോറ്റണ്ടേ? ജനിച്ചു പോയില്ലേ? കഷ്ടം. ഈ ജീവിതത്തിൽ ഓരോരുത്തർക്ക് ഓരോ തലവര കൊടുത്തിട്ടുണ്ട്. സഹിക്കുക തന്നെ, അല്ലാതെന്തു ചെയ്യാൻ. രണ്ടാമനോട് വഴിപോക്കൻ ചോദിച്ചു, ജോലിയൊക്കെ എങ്ങനെയുണ്ട്? അയാൾ വാചാലനായി, പ്രാരാബ്ദം കൊണ്ട് വന്നതാ, അല്ലാതെ എനിക്കിതുകൊണ്ടെന്തു ഗുണം? വലിയവന്മാർക്ക് ഈ റോഡിലൂടെ കാറും ഓടിച്ച് നടക്കാനല്ലേ. പിന്നെ പെണ്ണ് കെട്ടിപ്പോയി, അതിനെയും മക്കളെയും പോറ്റണം. അല്പം ദേഷ്യത്തോടെ അയാൾ തുടർന്നു, പലരോടുമുള്ള അരിശം ഞാനീ കരിങ്കല്ലിൽ തല്ലിത്തീർക്കുകയാ. അപ്പോൾ മനസ്സിനൊരു സുഖം കിട്ടും. മൂന്നാമത്തെ വ്യക്തിയോട് യാത്രക്കാരൻ ചോദിച്ചു, സുഖമാണോ? ശാരീരിക ബുദ്ധിമുട്ടുള്ള പ്രായമേറിയ ആളായിരുന്നു അത്. അയാൾ സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, സുഖം തന്നെ. ഈ പ്രായത്തിലും ദൈവം എനിക്കിത്രയും ആരോഗ്യം തന്നില്ലേ? അല്ലെങ്കിൽ എനിക്ക് ജോലി ചെയ്യാൻ കഴിയുമായിരുന്നു. ഇതുകൊണ്ടാണ് ഞാൻ കുടുംബത്തെ പോറ്റുന്നത്. ഞാൻ ചെല്ലുന്നതും നോക്കി രോഗിയായ ഭാര്യയും അന്ധനായ മകനും വീട്ടിലിരിപ്പുണ്ടാകും. ഞാൻ ചെന്നതിനു ശേഷം ഞങ്ങൾ ഒരുമിച്ച് ഭക്ഷണം കഴിക്കും. ഞാൻ ചെല്ലുമ്പോഴേക്ക് എന്തൊരു സന്തോഷമാണെന്നറിയാമോ അവർക്ക്. സ്വർഗമാണ് ഞങ്ങളുടെ കുടുംബം. അയാൾ തുടർന്നു, കരിങ്കല്ലുടയ്ക്കുകയാണെങ്കിലും രാഷ്ട്രനിർമ്മാണത്തിൽ പങ്കുകാരനാവുകയാണ് ഞാൻ. ഞാൻ പണി ചെയ്യാൻ സഹായിച്ച റോഡിലൂടെയാണല്ലോ ഈ വാഹനങ്ങളൊക്കെ പോകുന്നതെന്നോർക്കുമ്പോൾ എന്തൊരു സന്തോഷമാണെന്നോ. യഥാർത്ഥത്തിൽ ഈ 3 പേരിൽ ആരാണ് യഥാർത്ഥ സന്തോഷത്തോടെ ജീവിക്കുന്നത്? മൂന്നാമത്തെയാൾ എന്ന് നിസ്സംശയം പറയാം. സാഹചര്യങ്ങളെ പഴിചാരാതെ കൈവന്ന നന്മകളിൽ സന്തോഷിക്കുന്നതിന് അയാൾക്ക് സാധിക്കുന്നു. രോഗങ്ങളും ദുഃഖങ്ങളും പരാജയങ്ങളും തകർച്ചകളും കടന്നു വരുമ്പോൾ അതിനപ്പുറമുള്ള നന്മകളിലേക്ക് മിഴി തുറക്കാൻ സാധിക്കണം. ജീവിതത്തോടുള്ള സമീപനം മാറി വരുന്നതിന് അതിടയാകും. എൻ്റെ ജീവിതത്തിൽ ദൈവം ഇടപെടും, എനിക്ക് സൗഖ്യം തരും, എൻ്റെ വേദനകൾ മാറ്റും, എന്നെ നയിക്കും എന്ന ചിന്തകൾ ജീവിതത്തിന് ഉണർവ് തരും. ആ റോഡ് പണിക്കാരുടെ കാഴ്ചപ്പാടുകൾ നമുക്കൊരു പാഠമാകട്ടെ. എല്ലാ സാഹചര്യങ്ങളിലും പോസിറ്റീവായി ചിന്തിക്കാൻ നമുക്ക് സാധിക്കട്ടെ.
സന്തുഷ്ട ഹൃദയം ആരോഗ്യദായകമാണ്. തളർന്ന മനസ്സ് ആരോഗ്യം കെടുത്തുന്നു. സുഭാഷിതങ്ങൾ 17:22.